സ്ത്രീ സംരക്ഷകനാണെന്ന ഗീർവാണവും അടിച്ചു നടക്കുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടിനെ സ്ത്രീ പീഡന കേസിൽ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. BJPക്കും മോദിക്കും ഇതിലും വലിയ നാണക്കേട് മറ്റെന്താണ് സംഭവിക്കാനുള്ളത്? മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ മകൻ HD Revanna MLA, നമ്മുടെ വിവാദ വീഡിയോ വീരൻ പ്രജ്വൽ രേവണ്ണയുടെ അച്ഛൻ പ്രജ്വൽ രേവണ്ണ ഉൾപ്പെട്ട സ്ത്രീ പീഡന കേസിലെ ഒന്നാം പ്രതി ഹസനിലെ HD ദേവഗൗഡയുടെ വീട്ടിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അയാളെ പൊക്കിയത്. 3 തവണ നോട്ടീസ് നൽകി, എന്നിട്ടും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായില്ല. മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു, സെഷൻസ് കോടതി അത് തള്ളി. അതിന് പിന്നാലെ അന്വേഷണ സംഘം HD രേവണ്ണയുടെ വീട്ടിലെത്തി. അവിടെ ആൾ ഉണ്ടായിരുന്നില്ല. ഇയാളും മോനെ പോലെ വിദേശത്തേക്ക് കടക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട് എന്ന സംശയമുണ്ടായിരുന്നു. അതിനിടയിൽ മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ വീട്ടിലുണ്ട് എന്നുള്ള വിവരം കിട്ടി. അവിടെ പോയി അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അച്ഛനും മോനും കൂടി ഈ ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളാണ് നടത്തിക്കൂട്ടിയത്. മോനാണെങ്കിൽ അതൊക്കെ വീഡിയോയിലും പകർത്തി. 2976 വീഡിയോ എന്നൊക്കെ പറയുന്നത് ചില്ലറ സംഭവമല്ലല്ലോ. ഭാര്യയുടെ ഒരു അകന്ന ബന്ധു, വീട്ടിലെ ജോലിക്കാരിയായി നിന്ന സ്ത്രീ, അവർക്കെതിരെ നടത്തിയ കൊടും പീഡനത്തിനാണ് ഇപ്പോൾ HD Revanna അറസ്റ്റിലായിരിക്കുന്നത്. അയാൾക്കും മകനുമെതിരെ നിരവധി പരാതികളാണ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഓരോ ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു പാർട്ടി പ്രവർത്തകയെ, പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരു 44-കാരി തന്നെയും ഭർത്താവിനെയും വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് മകൻ തങ്ങളെ പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തൊരു തെമ്മാടിത്തരമാണ് MLA ആയ അച്ഛനും MP ആയ മകനും കൂടി കാട്ടിക്കൂട്ടിയതെന്ന് നോക്കൂ. അച്ഛൻ ഒരെണ്ണം ചെയ്താൽ അച്ഛൻ MLA ആണല്ലോ, ഞാൻ MP ആണല്ലോ, MP ആണല്ലോ വലുത് എന്നുള്ള നിലയിൽ മകൻ 100 എണ്ണം ചെയ്യുന്ന അവസ്ഥ, അതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും കർണാടകയിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 14 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസം നടക്കാനിരിക്കുകയാണ്. സിദ്ധരാമയ്യ സർക്കാരിന്റെ ചടുലൻ നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അറസ്റ്റ്. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പ്രത്യേക അന്വേഷണ സംഘം രേവണ്ണയെ തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്താൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സിദ്ധരാമയ്യ തന്നെ നേരിട്ട് നേരത്തെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അതിനിടയിൽ CBIയും ഈ വിഷയത്തിൽ ഇടപെടുന്നു. CBI blue corner notice അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ അച്ഛനും മോനും കൂടി നടത്തിയ പരിപാടികളെല്ലാം BJP നേതൃത്വത്തിന് 2023 ഡിസംബറിൽ തന്നെ അറിയാമായിരുന്നു. അതറിഞ്ഞിട്ടും കർണാടകയിൽ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്, JDS കൂടി കൂടെയില്ലെങ്കിൽ രക്ഷപ്പെടാനാകില്ല എന്ന ചിന്തയിൽ അവരെ കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയായിരുന്നു ഈ മോദിയും അമിത്ഷായും കൂടി. നരേന്ദ്രമോദി HD രേവണ്ണയോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോൾ കർണാടകയിൽ ഹിറ്റായി ഓടുന്നുണ്ട്.
ഒരു ലജ്ജയുമില്ലാതെ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി എല്ലാം അറിഞ്ഞു വച്ചുകൊണ്ട് വന്ന് മോദിക്ക് കരുത്ത് പകരാൻ പ്രജ്വൽ രേവണ്ണയെ വിജയിപ്പിക്കൂ എന്ന് നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന വീഡിയോ കർണാടകയിൽ തരംഗമായി ഓടുന്നുണ്ട്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിയേൽക്കുമെന്ന് ഉറപ്പുള്ള BJPക്ക് അവർ അല്പമെങ്കിലും പ്രതീക്ഷ വയ്ക്കുന്നത് രണ്ടാം ഘട്ടത്തിലെ സീറ്റുകളിലാണ്. അവിടെയും ഇത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ഈ HD രേവണ്ണയുടെയും പ്രജ്വൽ രേവണ്ണയുടെയും ജനതാദളസുമായി സഖ്യത്തിന് ശ്രമിക്കുകയായിരുന്നു എന്നുള്ള കാര്യം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി ആക്ഷേപങ്ങൾ എതിരാളികൾക്ക് മേൽ, അതായത് കോൺഗ്രസിന് നേരെ ചൊരിഞ്ഞാലും ജനങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. ഡിസംബർ മാസത്തിൽ തന്നെ എല്ലാം വ്യക്തമായ നരേന്ദ്രമോദിയും അമിത്ഷായും എന്തിന് പിന്നെയും പോയി ഇവരുമായി കൂട്ടുകൂടി എന്നുള്ള ചോദ്യമാണ് കർണാടകയിൽ ഇപ്പോൾ ഉയരുന്നത്. ആ ചോദ്യം ഒരു തരംഗമായി നിൽക്കുമ്പോൾ തന്നെ HD രേവണ്ണയെ അറസ്റ്റ് ചെയ്തതിലൂടെ സിദ്ധരാമയ്യ സർക്കാർ ഒരു വലിയ സന്ദേശവും കർണാടക ജനതയ്ക്ക് കൈമാറുകയാണ്. എത്ര കേമനായാലും ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള സന്ദേശം. രാഷ്ട്രീയമായി congress അതിനെ മുതലെടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മുതലെടുക്കാതെ ഇതുപോലെ നിരവധി നിരപരാധികളായ സ്ത്രീകളെ, സഹായം തേടി ചെന്ന ആളുകളെ, പാർട്ടി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭനങ്ങൾ നൽകിയുമൊക്കെ പീഡിപ്പിച്ച് വീഡിയോ പകർത്തിയ ഒരച്ഛനെയും മകനെയും ജനത്തിന് മുന്നിൽ തുറന്നു കാട്ടാതെ അതിനെ തെരഞ്ഞെടുപ്പിൽ ഒരു ആയുധമാക്കി മാറ്റാതെ congress ഇരുന്നാൽ കോൺഗ്രസിന് ബുദ്ധിയില്ല എന്നല്ലേ ആളുകൾ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ടത് തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാകും. നരേന്ദ്രമോദിയും അമിത്ഷായും എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. ഇനി എത്ര വട്ടം കർണാടകയിൽ വന്നു പോയിട്ടും കാര്യമില്ല. കർണാടകയുടെ മനസ്സ് വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട് ഈ സ്ത്രീ പീഡകരെ സംരക്ഷിച്ചത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്ര മഹാന്മാരായ സ്ത്രീ സംരക്ഷകരാണ് എന്ന് നരേന്ദ്രമോദി ഇനി രാജ്യമൊട്ട് നടന്ന് പ്രസംഗിച്ചാലും അതൊന്നും ഏൽക്കാൻ പോകുന്നില്ല. BJP കേൾക്കുന്ന മാരകമായ അടിയാണ് ഈ HD രേവണ്ണയുടെ അറസ്റ്റിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇനി പ്രജ്വൽ രേവണ്ണയെ തിരികെ കൊണ്ടുവരാനുള്ള ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടി കൂടി കർണാടക കാത്തിരിക്കുന്നുണ്ട്. പോളിംഗിലേക്ക് കടക്കുന്നതിന് മുമ്പ്, രണ്ടാം ഘട്ടത്തിൽ വോട്ട് കുത്താൻ ജനം പോകുന്നതിന് മുമ്പ് പ്രജ്വൽ രേവണ്ണയെ കൂടി അകത്താക്കാൻ കഴിഞ്ഞാൽ അത് BJPയുടെ കർണാടകയിലെ ആപ്പീസ് പൂട്ടുന്നതിന് സമമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. KSRTC ഡ്രൈവറുടെ വേഷവും കെട്ടി നടന്ന യദു എന്ന ആ ചെറുപ്പക്കാരൻ വെറും സിബ്ബൂരി ആഭാസൻ മാത്രമല്ല, പെരും നുണയനുമാണ് എന്ന് ഈ നാടിന് ബോധ്യപ്പെടുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനുമായി ഉണ്ടായ വിഷയത്തിൽ അതിൻ്റെ ശരിതെറ്റുകൾ അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അതിനുശേഷം അക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്താമെന്നുള്ളത് കൊണ്ടാണ് അതിൽ വീഡിയോകളൊന്നും ചെയ്യാതിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം കലാകാരിയായ റോഷ്നി എന്ന യുവതി അവർക്കുണ്ടായ ഒരു ദുരനുഭവം വിവരിച്ച് രംഗത്തെത്തിയതോടെ ഇയാൾ അത്രമേൽ വൃത്തികെട്ടവനാണ് എന്നുള്ള ബോധ്യമുണ്ടായി.
പക്ഷേ അതിനെ നിഷേധിച്ചുകൊണ്ട് യദു വൈകുന്നേരം ടെലിവിഷൻ ചാനലുകൾ കൂടി രംഗത്ത് വന്നു. ഇപ്പൊ കുന്നംകുളത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ആ യുവതി വിവരിച്ചിരുന്നത്. വാഹനം നടു റോട്ടിലിട്ട് അവരെ വന്ന് മോശമായി പെരുമാറി എന്നുള്ളത്. പിന്നീട് MVDയുടെ സാന്നിധ്യത്തിൽ ഈ വാഹനം നിർത്തി അവിടെയും ഷോ കാണിച്ചു. അതിനുശേഷം MVD അതിനെ ഒത്തുതീർപ്പാക്കി വിട്ടു എന്നുള്ള കാര്യമൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. തൃശ്ശൂർ വരെ വണ്ടി ഓടിക്കുന്ന ഞാനെങ്ങനെ കുന്നംകുളത്ത് പോകുമെന്നുള്ള ഇയാളുടെ ഒരു പെരും നുണ.
നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
അത് നേരെ കട്ട് ചെയ്തെടുത്ത് സംഘികളും ഫാൻസ് അസോസിയേഷൻകാരും അങ്ങ് ആഘോഷിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, തൃശ്ശൂർ വരെ പോയവൻ കുന്നംകുളത്ത് പോയി എന്ന് പറഞ്ഞ് കാശും വാങ്ങി കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി ഒരു നുണപ്രചരണം നടത്തുകയാണ് ആ സ്ത്രീ എന്നും പറഞ്ഞ് ആ യുവതിയുടെ ഫേസ്ബുക്ക് പേജിലും ഒക്കെ ചെന്ന് അവരെ വളരെ മോശമായി ചിത്രീകരിച്ചു. വളരെ മോശമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശമായ രീതിയിൽ, ഹീനമായ രീതിയിൽ. ഇപ്പോൾ എന്താ യാഥാർത്ഥ്യം പുറത്തു വന്നിരിക്കുന്നത്? 2023 ജൂൺ 18-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേ ദിവസം തിരികെ വന്ന വഴിക്കടവ് സൂപ്പർഫാസ്റ്റ് RE 492, ആ യുവതി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചിത്രം പങ്കുവച്ചിരുന്ന അതേ ബസ് ഓടിച്ചിരുന്നത് യദു LH എന്ന് പേരായ ഒരു ഡ്രൈവറാണ്. ആ ഡ്രൈവറാണ് ഈ ഗജ ഫ്രോഡ് ഡ്രൈവർ. അപ്പോൾ അയാൾ പറഞ്ഞത് ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല എന്നാണ്. പക്ഷേ അന്ന് വാഹനം ഓടിച്ചത് അയാളാണ് എന്ന് തെളിഞ്ഞു. KSRTCയുടെ ടൈം ചാർട്ട് പ്രകാരം ആ യുവതി പറഞ്ഞ അതേ സമയത്ത് തന്നെയാണ് ആ വാഹനം പെരിന്തൽമണ്ണയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ കുന്നംകുളത്ത് വെച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതിന് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാകുന്നു. അവർ ആ വാഹനം അവിടെ ഒതുക്കിയിട്ടിരിക്കുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ടല്ലോ.